ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച വാക്യം ആമോസിൻ്റെ പ്രവചനം 8-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യമാണ്. അപ്പത്തിനായുള്ള വിശപ്പല്ല, വെള്ളത്തിനായുള്ള ദാഹവുമല്ല, യഹോവയുടെ വചനങ്ങളെ കേൾക്കേണ്ടതിനുള്ള വിശപ്പ് തന്നെ. ഞാൻ ദേശത്തേക്ക് അയക്കുന്ന നാളുകൾ വരുന്നു എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ഒരു കാലഘട്ടത്തെക്കുറിച്ച് പ്രവാചകൻ മുന്നറിയിപ്പ് കൊടുക്കുക. എന്താണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത? ഈ കാലഘട്ടം വചനത്തിനു വേണ്ടി ദാഹിക്കുന്ന കാലഘട്ടം, വചനത്തിനു വേണ്ടി വിശക്കുന്ന കാലഘട്ടം. Praise the Lord. എന്തുകൊണ്ട് ആമോസ് പ്രവാചകൻ ഈ ഇസ്രായേലിനോട് ഇങ്ങനെ പ്രവചിക്കുന്നത്? കാരണം വചനം ഇവർക്ക് വേണ്ട, പകരം ഇവർക്ക് വേണ്ടത് ഭൗതികത്തിൻ്റെ ആസക്തി. ഓൾറെഡി തന്നെ ഇവർ ഭൗതിക ഉന്നമനത്തിൽ തട്ടിട്ട വീടുകൾ ഇവർക്കുണ്ട്. ഇവർ കാനക്കൊമ്പുകളുടെ കട്ടിലിലാണ് ഇവർ കിടക്കുന്നത്. രണ്ട് വീടുകൾ എന്ന് വെച്ചാൽ ശീതകാലത്ത് താമസിക്കുവാനും ഉഷ്ണകാലത്ത് താമസിക്കുവാനുള്ള വീടുകളുണ്ട്. എല്ലാ സുഭിക്ഷതകളുടെയും ഉന്നതികളിലാണ് അവരിയ്ക്കുന്നത്. പക്ഷേ ഹല്ലേലൂയ, ദൈവവചനത്തെ ഇവർ പുറകിൽ എറിഞ്ഞു കളയുക. ഇവിടെ രാജാവ് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. 7:11, 11, 12 വാക്യങ്ങളാണ് വായിക്കേണ്ടത്. ഹല്ലേലൂയ, സ്തോത്രം. ഈ ആമോസ് എന്ന പ്രവാചകനോട് പറയുകയാണ്, ആമോസേ, ആമോസേ, എടോ ദർശക, യഹൂദ ദേശത്തിലേക്ക് ഓടി പൊക്കോളുക, അവിടെ വെച്ച് പ്രവചിച്ച് അഹോവൃത്തി കഴിച്ചുകൊള്ളുക. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ദൈവവചനം ഒന്നും ആവശ്യമില്ല. സാധാരണ ഒരു രാജ്യത്തിൻ്റെ രാജാവാണ് ജനത്തെ പ്രബോധനം കൊടുക്കേണ്ടത്. ആ ജനത്തോട് പറയേണ്ടത് ദൈവവചനം കേൾക്കണമെന്ന് പറയേണ്ടത് രാജാവാ. രാജാവ് പറയുകയാണ്, എടാ ദർശക, എടാ പ്രവാചക, ബഥേലിൽ പ്രവചിക്കേണ്ട, ഇവിടെ നിന്റെ യഹോവയുടെ വചനം ഒന്നും വേണ്ട, ഞങ്ങൾക്കിവിടെ ഇഷ്ടം പോലും പണമുണ്ട്, ഞങ്ങൾക്കിവിടെ ഒന്നിനും കുറവില്ല, അതുകൊണ്ട് ദൈവവചനം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുന്ന, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, ഇസ്രായേലിൻ്റെ രാജാവ്. നോക്കണം, പ്രൈസ് ലോർഡ്. 19-ാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ ദാവീദ് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
അത് 19-10-11. അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തേൻകട്ടയിലും മധുരമുള്ളവ. അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു, അവയെ പ്രമാണിക്കുന്നതിനാൽ വളരെ പ്രതിഫലമുണ്ട്. ദൈവവചനത്തെക്കുറിച്ച് 19-ാം സങ്കീർത്തന ദാവീദ് പറയുകയാണ്, ഞാൻ രാജാവായത്, ഞാൻ രാജകീയമായ ആ സ്തോത്രം ഹല്ലേലൂയ ഈ പ്രൗഢിയിൽ ജീവിക്കാൻ കാരണം ദൈവത്തിൻ്റെ വചനമാണ്. Praise the Lord. വചനത്തിൻ്റെ പ്രത്യേകത അവിടെ പറയുന്നത് പ്രബോധനം ലഭിക്കുന്നുവെന്ന്. പ്രബോധനമെന്ന ഇംഗ്ലീഷ് പദം വാർണിംഗ് എന്ന്, വാർണിംഗ്, മുന്നറിയിപ്പുകൾ ലഭിക്കുന്നു. Praise the Lord, hallelujah. ദാവീദ് ഇവിടെ പറയുകയാണ്, സ്തോത്രം, തേനിലും തേൻകട്ടയിലും എന്ന് വെച്ചാൽ ആഹാരത്തേക്കാൾ വലുതാണ്, പ്രൈസ് the Lord, എനിക്ക് ദൈവത്തിൻ്റെ വചനം. രണ്ട്, ഭൗതികത്തെക്കാൾ എന്ന് വെച്ചാൽ സ്തോത്രം തങ്കത്തേക്കാൾ പൊന്നിനേക്കാൾ എന്ന് വെച്ചാൽ ലോകത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള ലോഹമാണ് പൊന്ന്, തങ്കം. അതിനേക്കാൾ എനിക്ക് ആഗ്രഹം ദൈവത്തിൻ്റെ വചനമാണ്. കാരണം പ്രബോധനം അവയാൽ ലഭിക്കുന്നത്. അപ്പോൾ പ്രബോധനം ലഭിക്കുന്നു മാത്രമല്ല, പ്രമാണിച്ചാൽ പ്രതിഫലവും കിട്ടും. പ്രബോധനം, പ്രമാണിക്കുക, പ്രതിഫലം. Praise Lord. അപ്പൊ വചനം ഇവിടെ യൊരോബെയാം രാജാവ് വചനത്തെ ധിക്കരിക്കുകയാണ്. എനിക്ക് നിന്റെ വചനമൊന്നും വേണ്ട. Praise Lord. പക്ഷേ ദാവീദ് പറയുകയാണ്, ഹല്ലേലൂയ, വചനത്തിന്റെ പ്രത്യേകത എന്നുള്ളത് പ്രബോധനം, വാണിംഗ് കിട്ടും. അല്ലെ, വാണിംഗ് കൊണ്ട് കാര്യമില്ല, മുന്നറിയിപ്പ് കിട്ടും, അതുകൊണ്ട് കാര്യമില്ല. ആ മുന്നറിയിപ്പ് പ്രമാണിക്കണം, നാം അതിനെ അനുസരിക്കണം. അനുസരിക്കുമ്പോൾ പ്രൈസ് ലോർഡ് അതിൻ്റെ ഒരു പ്രതിഫലവും കിട്ടും. Praise the Lord. അതുകൊണ്ട് ദാവീദ് പറയുകയാണ്, ഞാൻ ഏറ്റവും വചനം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ആമോസ് പറയുകയാണ്, വചനം പ്രൈസ് ലോർഡ് ആഗ്രഹിക്കുന്ന കാലഘട്ടം വരും. Praise Lord. നമുക്കറിയാം, സ്തോത്രം, ഉൽപ്പത്തി പുസ്തകത്തിൽ ഫറവോനൊരു സ്വപ്നം കാണുന്നു, രണ്ട് സ്വപ്നമാണ് കാണുന്നത്. അത് പ്രൈസ് ലോർഡ് ജോസഫ് വ്യാഖ്യാനിക്കുന്നുണ്ട്. ഫറവോൻ കണ്ട സ്വപ്നം ജോസഫ് വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണ്? 7 സുഭിക്ഷതയുടെ കാലഘട്ടം, 7 ക്ഷാമത്തിൻ്റെ കാലഘട്ടം നിങ്ങൾക്ക് വരുന്നു. അത് സുഭിക്ഷയുടെ കാലഘട്ടത്തിൽ ഹല്ലേലൂയ നീ ആ ഗോതമ്പ് അല്ലെങ്കിൽ ആ ആഹാര വസ്തുക്കൾ ശേഖരിച്ചു വെക്കുകയും ക്ഷാമത്തിൻ്റെ കാലഘട്ടത്തിൽ അത് ജനത്തിന് കൊടുക്കുകയും ചെയ്താൽ ക്ഷാമത്തിൻ്റെ കാലഘട്ടത്തെ അതിജീവിക്കാം. അതുകൊണ്ട് അങ്ങനെ ആ സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ ജോസഫ് പറയുന്നു, ആരെങ്കിലും കാര്യപ്രാപ്തിയുള്ള ഒരാളെ ലീഡറായിട്ട് വെച്ച് കാര്യങ്ങൾ ചെയ്താൽ നിനക്ക് ഈ ക്ഷാമത്തിൽ നിന്ന് തന്നിൻ്റെ ജനത്തെ വിടുവിക്കുവാനായിട്ട് കഴിയും. ഫറവോൻ പറയും, നിന്നെപ്പോലെ പ്രാപ്തിയുള്ള, ജ്ഞാനമുള്ള, കഴിവുള്ള വേറെ ആരെ കിട്ടും? അതുകൊണ്ട് നീ തന്നെ അധികാരിയായിരിക്കുക എന്ന് പറഞ്ഞ് ജോസഫിനെ അധികാരിയാക്കി വെക്കുകയും അങ്ങനെ ആ വലിയ 7 വർഷത്തെ കഠിനമായ ക്ഷാമത്തിൽ നിന്ന്, ഹല്ലേലൂയ സ്തോത്രം, ഫറവോനെയും കൂട്ടരെയും വിടുവിക്കപ്പെടുവാനിടയായി തീർന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആലോചന ജോസഫിലൂടെ ആ ഫറവോന് കിട്ടുകയും ഫറവോൻ അത് നടപ്പിലാക്കുവാൻ, അത് പ്രമാണിക്കാൻ ഹല്ലേലൂയ മനസ്സ് വെക്കുകയും ചെയ്തപ്പോൾ പ്രതിഫലമായ ആ വലിയ പ്രതിസന്ധിയിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാനിടയായി തീർന്നു. Praise the Lord. അപ്പോൾ വചനം കൊടുത്ത മുന്നറിയിപ്പ് സുഭിക്ഷതയുടെ കാലഘട്ടത്തിൽ സുഭിക്ഷതയോടെ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഗുണമാകില്ലായിരുന്നു. ആ ക്ഷാമത്തിന്റെ കാലത്ത് തകരാതിരുന്നത് എന്തുകൊണ്ടെന്ന് ജോസഫിനോട് ഈ ഫറവോനോട് ചോദിച്ചാൽ ഫറവോൻ പറയും, അല്ലെങ്കിൽ സുഭിക്ഷയുടെ കാലത്ത് ദൈവത്തിൻ്റെ വചനം കേട്ടത് അനുസരിച്ചു എന്നുള്ളതാണ് പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ അതിജീവിപ്പാൻ ഇടയായിത്തീർന്നത്. Praise the Lord. Hallelujah. യഹോവയായ ദൈവം യോനയിലൂടെ നിനവേയിലെ രാജാവിനോട്, ആ ജനത്തോട് ദൂത് പറയുന്നുണ്ട്. ദൂത് ഇങ്ങനെയാണ്: നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത് കൊണ്ട് ദൈവം നിങ്ങളെ ശിക്ഷിക്കുവാൻ വേണ്ടി പോകുന്നു. ആ ശിക്ഷയെക്കുറിച്ച് അവിടെ വിളിച്ചു പറയുമ്പോൾ രാജാവും ആ ഒരു മൃഗവും മുതൽ, അതായത് അവിടുത്തെ കന്നുകാലികൾ മുതൽ രാജാവ്, കുഞ്ഞുകുട്ടികളെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിൽ രട്ടുടുത്ത് ഉപവസിച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ ദയക്കായി യാചിക്കുന്നു. അത് നിമിത്തമായിട്ട് അവരിൽ വരുത്തുവാൻ പോയ വലിയ അനർത്ഥം മാറിപ്പോകും. നോക്കണം, യോനയിലൂടെ ദൈവത്തിൻ്റെ വചനം നിനവിയിലെ രാജാവ് കേട്ടു, മുന്നറിയിപ്പ് കേട്ടു. ആ മുന്നറിയിപ്പിനനുസരിച്ച് ദൈവത്തിൻ്റെ അടുക്കലേക്ക് വന്നപ്പോൾ ആ നാശത്തിൻ്റെ വക്കിൽ നിന്നവർ വിടുവിക്കപ്പെട്ടു. അപ്പൊ നോക്കണം, ഹല്ലേലൂയ, സുഖകരമായി ജീവിക്കുന്ന കാലഘട്ടത്തിൽ വചനത്തിൻ്റെ മുന്നറിയിപ്പ് കേൾക്കാൻ യോന തയ്യാറായതാണ് ഇന്ന് പകൽക്കാലം ഞാൻ പറവാൻ ആഗ്രഹിച്ചത്. 23-ാം സങ്കീർത്തനവും യോബിൻ്റെ ആ പുസ്തകവും ഒക്കെ വെച്ചൊന്ന് പഠിച്ചാൽ ഒരു മനുഷ്യ ജീവിതത്തെ 3 കാലഘട്ടങ്ങളായി നമുക്കൊന്ന് ഡിവൈഡ് ചെയ്യാം. ഒന്നാമത്തെ കാലഘട്ടം സുഭിക്ഷതയുടെ കാലഘട്ടമാണ്. എന്ന് വെച്ചാൽ ഇയ്യോബിൻ്റെ കാലഘട്ടം അറിയാം, ഏറ്റവും ഉന്നതമായി ജീവിച്ചു. എന്നാൽ ഇയ്യോബ് വലിയ പ്രതിസന്ധിയിലൂടെ പോയി. മൂന്നാമത്തെ ഒരു ഘട്ടമെന്ന് പറയുന്നത് നമുക്കറിയാം, ഇയ്യോബ് എല്ലാത്തിനും ഇരട്ടിയായി പ്രതിഫലം പ്രാപിച്ചു. 23-ാം സങ്കീർത്തനത്തിൽ നമ്മൾ തുടങ്ങുന്നത് മുട്ടുണ്ടാകാത്ത പച്ചയായ പുൽപ്പുറമുള്ള സ്വസ്ഥതയുള്ള വെള്ളത്തിൻ്റെ ആ മേഖല, വളരെ സമൃദ്ധിയുടെ ഒരു കാലഘട്ടം. എന്നാൽ കൂരിരുളുടെ താഴ്വര എന്ന പ്രതിസന്ധിയിലൂടെ ആടുപോയി.
ശേഷമായിട്ട് വിരുന്ന വീട്ടിലേക്ക് കയറി ചെന്ന് തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്ത വീഞ്ഞുകൾ നിറഞ്ഞു കവിയുന്ന വലിയൊരു അനുഗ്രഹത്തിലേക്ക് വീണ്ടും ഈ ആട് പോകുന്നു. ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്തെന്താണ്? ഹല്ലേലൂയ, ഒരു ഇടയൻ ആ ആടിൻ്റെ പിന്നിലുണ്ടായിരുന്നു. Praise the Lord. ഇയ്യോബിൻ്റെ ജീവിതത്തിൻ്റെ പിന്നിൽ ഒരു യഹോവയായി ദൈവമുണ്ടായിരുന്നു. Praise the Lord. ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെ ഇതിൻ്റെ എല്ലാം കൂടെ കൺക്ലൂഷൻ ഇവിടെ പറയട്ടെ. അല്ല, വചനം എന്നുള്ളത് മുന്നറിയിപ്പ്, വചനം മുന്നറിയിപ്പ്. അത് പ്രമാണിക്കാൻ, മുന്നറിയിപ്പുകളെ അവഗണിക്കുകയല്ല, മുന്നറിയിപ്പുകളെ പ്രമാണിക്കുന്നവന് പ്രതിഫലമുണ്ട്. മുന്നറിയിപ്പുകളെ കണ്ട് ജീവിതം തിരുത്തി ജീവിതത്തിന് വേണ്ടി ഹല്ലേലൂയ സ്തോത്രം പ്രതിസന്ധികളെ ഹല്ലേലൂയ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ ഒരു യാഥാർത്ഥ്യം ഞാൻ പറയട്ടെ, ഒരു പ്രതിഫലം, ഒരു നന്മയുണ്ട്. Praise the Lord. എന്നാൽ യൊരോബെയാമിനെ പോലെ ഹല്ലേലൂയ മുന്നറിയിപ്പുകളെ അവഗണിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രൈസ് the Lord, ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രൈസ് the Lord പ്രതിസന്ധികൾ വന്നു ചേരും. അവിടെ ഇരിക്കുന്ന യൊരോബെയാം വാൾ കൊണ്ട് മരിക്കുമെന്ന്, അവൻ്റെ ഭാര്യമാർ തകർന്നു പോകുമെന്ന്, അവൻ്റെ കുഞ്ഞുങ്ങൾ നശിച്ചു പോകുമെന്ന്, അവൻ്റെ ജനം പ്രവാസത്തിലേക്ക് പോയി മടങ്ങി വരികയില്ലെന്ന്. മുന്നറിയിപ്പുകളെ അവഗണിക്കുന്നതിൻ്റെ അവസാനം അവിടെയാണ്. എന്നാൽ പ്രവാസത്തിൽ ചെന്ന് കിടന്നുകൊണ്ട് കർത്താവേ, ഒരു ആമോസ് വന്നിരുന്നെങ്കിൽ, ആലിൽ ഒരു യോന വന്നിരുന്നെങ്കിൽ, ഒരു ഫറവോൻ ഉണ്ടായിരുന്നെങ്കിൽ, ഞങ്ങൾക്കൊരു മുന്നറിയിപ്പ്, ഇനിയിൽ നിന്ന് എങ്ങനൊന്ന് രക്ഷപ്പെടുമെന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, വചനം കിട്ടുമ്പോൾ, ഹല്ലേലൂയ, പ്രവാചകന്മാരെ കയ്യിൽ കിട്ടുമ്പോൾ, ഹല്ലേലൂയ, ദൈവദാസന്മാരെ കയ്യിൽ കിട്ടുമ്പോൾ അവഗണിക്കരുത്. അവർ പറയുന്ന മുന്നറിയിപ്പുകൾ, അവർ പറയുന്ന വചനത്തെ അവഗണിക്കരുത്. ഹല്ലേലൂയ. ഉപവാസ പ്രാർത്ഥനകൾ, ഹല്ലേലൂയ, ദൈവവചന പഠന ക്ലാസ്സുകൾ, ഹല്ലേലൂയ സ്തോത്രം, ആരാധനയുടെ ഹല്ലേലൂയ സമയങ്ങൾ, ദൈവത്തെ സ്തുതിക്കാൻ കിട്ടുന്ന സമയങ്ങൾ, രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ഒരിക്കലും അവഗണിക്കരുത്. എന്തുകൊണ്ടെന്നാൽ മുന്നറിയിപ്പുകളെ കിട്ടുന്നത് ദൈവത്തിൻ്റെ വചനത്തിലൂടെ. കഴിക്കുന്ന ആഹാരത്തിൽ നിന്നോ കുടിക്കുന്ന വെള്ളത്തിൽ നിന്നോ മുന്നറിയിപ്പ് കിട്ടത്തില്ല. അത് ഹല്ലേലൂയ ഒരല്പം കഴിയുമ്പോൾ ആഹാരം വേണ്ട എന്ന് തോന്നും. ഹല്ലേലൂയ സ്തോത്രം. കിടക്ക വേണ്ട എന്ന് തോന്നും, വീടുകൾ വേണ്ട എന്ന് തോന്നും, ശയനഗ്രഹങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ഉണ്ടെങ്കിലും ശരി, അതിലൊന്നും കിടന്നാൽ ഉറക്കം വരികയില്ല. എന്നാൽ ഇന്ന് പകൽക്കാലം വചനത്തെ ഉപേക്ഷിക്കരുത്, വചനത്തെ തിരസ്കരിക്കരുത്. വചനത്തിനു വേണ്ടി ദാഹിക്കാൻ ഇപ്പോഴേ തുടങ്ങിയാൽ വചനം മുന്നറിയിപ്പുകൾ തരും. ഹല്ലേലൂയ. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളെ അവഗണിക്കുക. ഹല്ലേലൂയ സ്തോത്രം. അതിജീവിക്കണമെങ്കിൽ ഇന്നേ വചനം ശേഖരിക്കണം. ആ ഹല്ലേലൂയ സ്തോത്രം. ജോസഫ് ഫറവോനോട് പറഞ്ഞപ്പോൾ ഹല്ലേലൂയ അവൻ ആഹാരം ശേഖരിച്ചു. ഹല്ലേലൂയ. വചനം ശേഖരിക്കാനുള്ള സമയം ഇതാ, ഉപദേശം കേൾക്കുവാനുള്ള സമയം ഇതാ, ഉപവസിക്കാനുള്ള സമയം ഇതാ, പ്രാർത്ഥിക്കാനുള്ള സമയം ഇതാ. ഇപ്പോൾ ചെയ്തു കൊള്ളണം, ഇപ്പോൾ ചെയ്തു കൊള്ളണം. എന്നാൽ ഒരു സമയം വരും, ഹല്ലേലൂയ, ഇതൊന്നും ഇല്ലാത്തൊരു സമയം, ഇതൊന്നും ഇല്ലാത്തൊരു സമയം. അന്ന് ഇതിനു വേണ്ടി ദാഹിച്ചോടേണ്ടി വരും. ഓ ജീസസ്. എന്നാൽ നീ ശേഖരിച്ചു വെക്കുന്നുവെങ്കിൽ നിന്റെ ക്ഷാമകാലത്തെ അതിജീവിക്കുവാൻ തക്കവണ്ണം ദൈവം വചനം, ഹല്ലേലൂയ സ്തോത്രം, നിനക്കിടയായി തീരും. നിനക്കത് പ്ലാൻ ചെയ്ത്, ഹല്ലേലൂയ, ഫറവോൻ പ്ലാൻ ചെയ്തതുപോലെ, ഹല്ലേലൂയ, നിനക്ക് പ്ലാൻ ചെയ്ത് ചിലത് ചെയ്ത് ഈ ക്ഷാമത്തെ അതിജീവിക്കാൻ കഴിയും. അതുകൊണ്ട് വചനം കേൾക്കേണ്ട സമയത്ത് കേൾക്കാൻ, അവഗണനകൾ, ഹല്ലേലൂയ, മുന്നറിയിപ്പുകളെ അവഗണിക്കാതെ ജീവിപ്പാൻ ഈ വചനം നമ്മളെ സഹായിക്കട്ടെ. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, വചനത്തിനായുള്ള വിശപ്പിന്റെ ഒരു കാലഘട്ടം, ഓ ഹല്ലേലൂയ, ഒരു മുന്നറിയിപ്പ് ഞങ്ങൾക്ക് തന്നല്ലോ കർത്താവെ. മുന്നമേ തന്നെ വചനം ശേഖരിച്ചു വെക്കുവാൻ, ഹല്ലേലൂയ, വചനത്തിന്റെ മുന്നറിയിപ്പുകളെ അവഗണിക്കുകയല്ല, അനുസരിച്ച് ജീവിപ്പാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ, വചനം അനുസരിക്കുവാൻ, അത് പ്രമാണിക്കുവാൻ, ഹല്ലേലൂയ, ആ പ്രബോധനങ്ങളെ ഗ്രഹിച്ച് ജീവിക്കുമ്പോൾ പ്രതിഫലമുണ്ടല്ലോ. ആ പ്രതിഫലം ജനത്തിന് കൊടുത്ത് അതേ കർത്താവെ, ഹല്ലേലൂയ, ഫറവോനെ, ഹല്ലേലൂയ, തന്റെ ജനത്തെ, ഹല്ലേലൂയ, ക്ഷാമത്തിൽ രക്ഷപ്പെടുവാൻ ആ വചനം പ്രമാണിച്ചുകൊണ്ട് കഴിഞ്ഞതുപോലെ, നിനവേയിലെ രാജാവ് വചനത്തെ പ്രമാണിച്ചതുകൊണ്ട് തന്റെ ജനം, താനും തന്റെ ജനവും ഒരു ഹല്ലേലൂയ, ഒരു ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെട്ടതുപോലെ, ഹല്ലേലൂയ സ്തോത്രം. 23-ാം സങ്കീർത്തനത്തിലെ ആട്, ഹല്ലേലൂയ സ്തോത്രം, ആ ആട് രക്ഷപ്പെട്ടത് കർത്താവേ, ഹല്ലേലൂയ, ആ ആടിന് യഹോവയായ ദൈവം ഇടയനായതുപോലെ, പ്രൈസ് ലോർഡ്. ഇയ്യോബിന്റെ ഹല്ലേലൂയ സ്തോത്രം, അവന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മയും ഉപകാരങ്ങളും ഹല്ലേലൂയ വീണ്ടും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിപ്പാൻ ഇടയായതുപോലെ സ്വർഗത്തിലെ ദൈവമേ, അവൻ അതിനെ അതിജീവിച്ചു. ഇയ്യോബ് അതിനെ അതിജീവിച്ചു. യോനെ ഹല്ലേലൂയ സ്തോത്രം, നിനവേൽ രാജാവ് പ്രതിസന്ധി അതിജീവിച്ചു. ഹല്ലേലൂയ, ഫറവോന പ്രതിസന്ധി അതിജീവിച്ചു. വചനം പ്രമാണിക്കുന്നവന്, വചനം കേൾക്കുന്നവന്, ഹല്ലേലൂയ സ്തോത്രം, അവനൊരു പ്രതിഫലമുണ്ടല്ലോ. ഈ വചനം കേൾക്കുന്ന ജനത്തിനും ഒരു പ്രതിഫലം കൊടുക്കണമേ, ഒരു വിടുതൽ കൊടുക്കണമേ അപ്പ. അങ്ങനെ ചെയ്തുകൊണ്ട് സ്തോത്രം, അനുഗ്രഹിച്ചുകൊണ്ട് സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ തന്നെയുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടൊരു ദിനം ദൈവജനം തരട്ടെ. Have a blessed day. God bless you.